നമ്മുടെ Kerala P S C വഴി മുൻപൊരു നോട്ടിഫിക്കേഷൻ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണിത്. അപ്പോൾ ഈ പറയാൻ പോകുന്ന യോഗ്യതയുള്ളവർ വളരെ പെട്ടെന്ന് അപേക്ഷിക്കുക. ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ കസ്റ്റഡിയിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പത്തൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, വളരെ അത്യന്താപേക്ഷികമായിട്ടുള്ള വിവരങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. കാരണം ലാസ്റ്റ് ഡേറ്റ് വീഡിയോ ആണ്. അപ്പോൾ വളരെ പെട്ടെന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യേണ്ട കാറ്റഗറി നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ഈ ഒരു കാറ്റഗറി നമ്പർ അടിച്ചാൽ ഈ പോസ്റ്റ് കാണാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് അപേക്ഷിക്കാം. പിന്നെ അതുപോലെ തന്നെ അതിന് നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ്. ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണ്. ഷെഡ്യൂൾഡ് കാസ്റ്റ് കൺവേർട്ടഡ് ടു ക്രിസ്ത്യാനിറ്റിയിലുള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റൂ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരെ, ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ പെട്ടിട്ടുള്ളവരെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ വളരെ പെട്ടെന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി വിലയിരുത്തി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുണ്ട്, താല്പര്യമുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾ അപേക്ഷിക്കുക. എന്തായാലും ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൂടി നോക്കാം. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. പക്ഷേ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ എസ് എസ് സി സി സിയിലുള്ള യോഗ്യത ഉള്ള എല്ലാവർക്കും തന്നെ എന്ത് ചെയ്യാം, അപേക്ഷിക്കാൻ സാധിക്കും. സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. ഈ ഒരു കാറ്റഗറിക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പതിനെട്ട് ടു ഇരുപത്തിയൊൻപത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പ്ലസ് ടു ഉണ്ടായിരിക്കണം. അതുപോലെ ഡിപ്ലോമ ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഡിപ്ലോമ ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും. അപേക്ഷിക്കാൻ പ്ലസ് ടു മാത്രം മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പ്ലസ് ടു എല്ലാത്തിന് തത്തുല്യമായിട്ടുള്ള യോഗ്യത മതി. നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ പറയുന്നുണ്ട്. വെയിറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും അമ്പത് കിലോഗ്രാം. ചെസ്റ്റ് എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ വേണമെന്ന് പറയുന്നുണ്ട്. ചെസ്റ്റ് എക്സ്പാൻഷൻ അഞ്ച് സെൻറ്റിമീറ്റർ ചോദിക്കുന്നുണ്ട്. ഐസൈറ്റൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ സ്വിമ്മിംഗ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മുൻപ് അപ്ഡേറ്റ് ചെയ്തതാണ്, മുൻപ് ചെയ്ത വീഡിയോയിൽ. പിന്നെ പി എസ് സിൻ്റെ എക്സാം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ ഇവൻ്റ് ഉണ്ട്. അതിൻ്റെ ടൈം അതുപോലെ തന്നെ ഐറ്റംസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. എട്ടെണ്ണം ഉണ്ട്. ഇതിലേതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും തന്നെ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കേണ്ട.